ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കൂന്തൾ ബിരിയാണിയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: രണ്ട് കപ്പ് ബിരിയാണി റൈസ്, അര കിലോഗ്രാം കൂന്തൾ, ഇത് ചെറിയ കൂന്തൾ രണ്ടായി കട്ട് ചെയ്തതാണ്, മൂന്ന് വലിയ സവാള നേരിയതായി അരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ പുതിനയില, അരക്കപ്പ് മല്ലിയില, ആവശ്യത്തിന് കറിവേപ്പില, ഏഴോ എട്ടോ പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ബിരിയാണി മസാല. ഇത് തക്കോലം, സജീരകം, ജാതിക്ക, ജാതിപത്രി എന്നിവ പൊടിച്ചുണ്ടാക്കിയതാണ്. ആവശ്യത്തിന് ഉപ്പ്, ഒരു വലിയ തക്കാളി അരിഞ്ഞത്, നാല് ടേബിൾ സ്പൂൺ ഓയിൽ. ഇത് ബിരിയാണിയിൽ ലാസ്റ്റ് വറുത്തിടാനുള്ള സവാളയാണ്. രണ്ട് സവാള നേരിയതായി അരിഞ്ഞത്, നാല് ടേബിൾ സ്പൂൺ നെയ്യ്, കാഷ്യൂ, കിസ്മിസ്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, എട്ട് ഏലക്ക, എട്ട് ഗ്രാമ്പു, നാല് പട്ട. ഇത് റൈസിൽ റൈസ് ഉണ്ടാക്കുമ്പോൾ ഒഴിക്കാനുള്ള നാരങ്ങ നീരാണ്, ഒരു പകുതി നാരങ്ങയുടേത്. ആദ്യം ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തു. ഇനി റൈസ് തയ്യാറാക്കാം. ഇനി നമുക്കൊരു പാനിൽ കുറച്ചധികം വെള്ളം ചേർത്ത് തിളപ്പിക്കാം. ഇത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ബിരിയാണി തയ്യാറാക്കുന്ന പാൻ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായി ഇതിലേക്ക് നമുക്ക് സവാള ചേർക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴന്നു വരും. ഇപ്പോൾ സവാള നന്നായി വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഇപ്പോൾ ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് ചേർക്കാം.
ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ബാക്കി ചേരുവകളെല്ലാം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചേർക്കാം. ഇനി മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും ചേർക്കാം. നാരങ്ങാനീര് ചേർക്കാം. തൈര്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മസാല, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ആദ്യം സവാള വഴറ്റിയപ്പോൾ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി നമുക്ക് കൂന്തൽ ചേർക്കാം. കൂന്തൽ ഇതിൽ നന്നായി യോജിപ്പിക്കാം. ഇനി അരി വേവുന്നത് വരെ നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. വെള്ളം തിളച്ച് തുടങ്ങി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. അല്പം കൂടുതൽ ഉപ്പ് ചേർക്കണം, അപ്പോഴാണ് അരി ചേർക്കുമ്പോൾ ഉപ്പ് കറക്റ്റാവുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പട്ടയും ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർക്കാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് കഴിഞ്ഞു. ഇതിലേക്ക് അരി ചേർക്കാം. ഇത് കഴുകി വാർത്ത് വെച്ച അരിയാണ്, നമുക്കിത് ചേർക്കാം. കൂന്തളിന് അധികം വേവില്ലാത്തത് കൊണ്ട് നമുക്ക് അരി നന്നായി വേവിക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം നാരങ്ങാനീര് ഒഴിക്കാം. ഇത് അരി വേറിട്ട് നിൽക്കുന്നതിനാണ്. അരി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അരി ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞ് നമുക്കിതിനൊരു സ്ട്രെയിനറിലോട്ട് ഒഴിച്ച് ഇതിലെ വെള്ളമൊന്ന് കളയാം. നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞു. നമുക്കിതിലേക്ക് വറുക്കാനുള്ള സവാള ചേർക്കാം.
ഉള്ളി ഫ്രൈ ആയി തുടങ്ങി. ഈ ഒരു കളറിലാകുമ്പോൾ നമുക്കിതിലേക്ക് കാഷ്യൂ ചേർക്കാം. കാഷ്യൂ ഒന്ന് ബ്രൗണായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കിസ്മിസ് ചേർക്കാം. അപ്പോൾ കാഷ്യൂവും സവാളയും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കിസ്മിസ് ചേർക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയുടെ മുകളിലോട്ട് പകുതി ചോറിടാം. ഇപ്പോൾ നമ്മൾ പകുതി ചോറ് മസാലയുടെ മുകളിൽ നിരത്തി കഴിഞ്ഞു. ഇനി നമുക്കിതിന് മുകളിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്യൂവും കിസ്മിസും ചേർക്കാം. നെയ്യോട് കൂടി ചേർക്കാം. ഇനി നമുക്ക് ഇതിനു മുകളിൽ വീണ്ടും ബാക്കിയുള്ള റൈസ് നിരത്താം. റൈസ് രണ്ടാമത്തെ ലെയർ നിരത്തി കഴിഞ്ഞു. ഇതിന് മുകളിലേക്ക് നമുക്ക് വീണ്ടും സവാളയും കാഷ്യൂവും കിസ്മിസും വറുത്ത് ചേർക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നിരത്തി കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ച നെയ്യും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫോയിൽ കൊണ്ട് ഒട്ടും ആവി പുറത്തു പോകാത്ത രീതിയിൽ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പാത്രത്തിൻ്റെ മൂടി കൊണ്ട് മൂടാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞു. നമുക്കിനി തീ ഓഫ് ചെയ്ത് ബിരിയാണി സെർവ് ചെയ്യാം. ബിരിയാണി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.